ഈ വർഷാവസാനം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര കൈപ്പിടിയിലൊതുക്കാൻ രാഹുൽ തയ്യാറായി കഴിഞ്ഞു. അതിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിലേക്ക് രാഹുൽ തിരിച്ചു കഴിഞ്ഞു. കോൺഗ്രസ്, യു ബി ടി സേന, N C P, S P എന്നിവയുമായി സഖ്യമുണ്ടാക്കി സംസ്ഥാന തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. രാഹുൽ ഗാന്ധിക്കൊപ്പം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെയും മഹാരാഷ്ട്ര സന്ദർശിക്കും. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് അനുസരിച്ച് അദ്ദേഹം എത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്ക് വാങ്കയിൽ മുൻ സഹമന്ത്രിയും അന്തരിച്ച പത്ഗ്റാവു കദമിന്റെ പ്രതിമയും രാഹുൽ ഗാന്ധി അനാച്ഛാദനം ചെയ്യുമെന്നും അതിനുശേഷം ഒന്നേ മുക്കാലിന് കടേഗോവിൽ പൊതുയോഗം നടത്തുമെന്നും പറയുന്നുണ്ട്. കോൺഗ്രസ് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, യു ബി ടി, ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്നിവ ഉൾപ്പെടുന്ന പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ഭാഗമാണ് നിലവിൽ കോൺഗ്രസ്. മഹാവികാസ് അഘാഡി സഖ്യത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് തർക്കമില്ല എന്നും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്തെക്കുറിച്ച് അന്തിമ തീരുമാനമെടുക്കുമെന്നും കഴിഞ്ഞ ദിവസം N C P S P നേതാവ് ശരത് പവാർ പറഞ്ഞിരുന്നു. ഈ വർഷാവസാനം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി ഭൂരിപക്ഷം നേടും എന്നതിൽ സംശയമില്ല എന്നും കോലാപുരിയിൽ വാർത്താ സമ്മേളനത്തിലായിരുന്നു പവാർ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ഞങ്ങളുടെ സഖ്യത്തിൽ തർക്കമില്ല എന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ആലോചിച്ച് തീരുമാനം എടുക്കുമെന്നും ഭൂരിപക്ഷം ലഭിക്കുമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ഞങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ പലതവണ മുഖ്യമന്ത്രി മുഖമില്ലാതെയാണ് സഖ്യങ്ങൾ തെരഞ്ഞെടുപ്പിന് പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു പാർട്ടിയോ സഖ്യമോ മുഖം നോക്കാതെ തെരഞ്ഞെടുപ്പിന് പോയപ്പോൾ പലതവണ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാരിനെ നയിക്കാൻ ഒരാളെ തെരഞ്ഞെടുത്തു. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പ് അദ്ദേഹം പറഞ്ഞു. ഒരാളെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയത് ജയപ്രകാശ് നാരായണന്റെ പേരായിരുന്നു എന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മുഖം തെരഞ്ഞെടുക്കണമെന്നും പൊതുസമൂഹത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് പരസ്പരം ചർച്ച ചെയ്ത ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മുഖം തെരഞ്ഞെടുക്കുമെന്നും പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ഒന്നിച്ചു നിന്നാൽ ഇരിപ്പുറപ്പിക്കാമെന്ന് കോൺഗ്രസും അതിന് ഞങ്ങൾ റെഡിയെന്ന് ശരത് പവാറും പറഞ്ഞു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് കിട്ടിയ അടി അത് മുതലെടുക്കാനുള്ള കിണഞ്ഞ പരിശ്രമത്തിലും തന്ത്രത്തിലുമാണ് ഇന്ത്യ സഖ്യമുള്ളത്.